ഇനിയൊരു കുഞ്ഞു വാർത്തയാണ്. ഈ കുഞ്ഞു വാർത്ത എന്ന് പറയുമ്പം അത് ആ വിദ്യാലയത്തെ സംബന്ധിച്ച്, അവിടുത്തെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വലിയൊരു വാർത്തയാണ്. Beypore Government Regional Fisheries Technical High School and Vocational Higher Secondary School N S S യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ജൈവം ദ്വിദിന സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. കോഴിക്കോട് corporation councillor Rajani Thottungal N S S പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു. P T A president K P Swapna അധ്യക്ഷത വഹിച്ചു. Headmistress P Yamuna, S M C working chairman K V Mustafa, N S S programme officer V Jayan എന്നിവർ സംസാരിച്ചു. ക്യാമ്പിന്റെ ഭാഗമായി പങ്കാളിത്ത ഗ്രാമത്തിൽ ഭാരതീയ ചികിത്സാ വകുപ്പുമായി സഹകരിച്ച് സുഖതം സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും യൂറിക് ആസിഡ് പരിശോധനയും മരുന്ന് വിതരണവും നടത്തി. ക്യാമ്പിന് ബേപ്പൂർ ഗവൺമെൻറ് ആയുർവേദ മെഡിക്കൽ ആ, officer doctor T K Hridya, doctor Dhanya V S, Jisha, N P Sreeshma, ആ, ഓലശ്ശേരി റെസിഡൻസ് അസോസിയേറ്റ് സെക്രട്ടറി സബാഹ്, എൻ പി ഹാരിസ് എന്നിവർ നേതൃത്വം നൽകി. ഗൂഫി കമ്പനിയുടെ നേതൃത്വത്തിലാണ് സൗജന്യ യൂറിക് ആസിഡ് പരിശോധന നടന്നത്. ഇത് ബേപ്പൂർ വിദ്യാലയത്തിലെ എൻ എസ് ദ്വിദിന സഹവാസ ക്യാമ്പിന്റെ ആ, ചിത്രങ്ങളാണ് ആ, പ്രേക്ഷകരിപ്പം കണ്ടുകൊണ്ടിരുന്നത്. ഏതായാലും മറ്റ് വിശേഷങ്ങൾ ബാക്കിയുണ്ട്. ആ, ഒരു ഇടവേളയോട് എടുത്ത് നമുക്കതിന്റെ അവസാന ലാപ്പിലേക്ക്, വാർത്താപ്രഭാതത്തിന്റെ അവസാന ലാപ്പിലേക്ക് പോകാം.